നമ്മുടെ ഈ പ്രാൺ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട മലയാളികളായിട്ടുള്ള അതിഥികളടക്കം VIPകളടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രത്യേക റെഡ് കോറിഡോർ, ഗ്രീൻ കോറിഡോർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പ്രത്യേക സുരക്ഷയിലാണ് ഈ അതിഥികളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക. അവർക്ക് വേഗത്തിൽ എത്താനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ നിന്നടക്കം ഇന്നലെ 24 അംഗ സന്യാസ സംഘം കേരളത്തിൽ നിന്ന് എത്തിയിരുന്നു ഇവിടേക്ക്. അവരടക്കം ഇവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് ടെന്റ് സിറ്റി എന്ന് പറയും, അവിടെ താമസമുണ്ട്. മറ്റുള്ളവർക്ക് PT Usha പോലെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്, ശ്രീജിത്ത് പണിക്കരുണ്ട്. അങ്ങനെ കേരളത്തിൽ നിന്ന് വന്നവരൊക്കെ പ്രധാനമായും പല പല ഹോട്ടലുകളിലും അടക്കമായി അവർക്കുള്ള അക്കോമഡേഷൻസ് ഒക്കെ ഈ രാമക്ഷേത്ര സമിതി തന്നെ റെഡിയാക്കി നൽകിയിട്ടുണ്ട്. അവരൊക്കെ സർക്കാരിന്റെ ഗസ്റ്റുകളായാണ് ഇവിടേക്ക് വരിക. ഒപ്പം ഈ UP പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിലുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന SSFന്റെ 1400 പേരടങ്ങുന്ന സംഘമാണ് ഈ റെഡ് മേഖലയിൽ സുരക്ഷ ഒരുക്കുന്നത്. റെഡ് സോണിന് പുറത്തുള്ള യെല്ലോ സോണിൽ SSF ഉദ്യോഗസ്ഥരെ കൂടാതെ PAC UP civil പോലീസിന്റെ സാന്നിധ്യവും ഉണ്ടാകും. ക്രമസമാധാന ചുമതലകൾ കൈകാര്യം ചെയ്തുള്ള ഡ്രോണുകൾ, CCTVകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷാ സംഘങ്ങൾ എപ്പോഴും ഇവിടെ സജ്ജമാണ്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് പ്രധാനമന്ത്രി എത്തുന്നതിനാൽ പ്രത്യേക സുരക്ഷാ ചുമതല SPG ഏറ്റെടുക്കും എന്നുള്ള വിവരങ്ങളും പുറത്തുണ്ട്. നാളെ വൈകിട്ട് രാവിലെയാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തുക. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും അതിന്റെ അന്തിമഘട്ടത്തിലാണ് അയോധ്യയിൽ. വളരെ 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 നാളുകളായുള്ള കഠിന പ്രയത്നം അതിന്റെ പ്രാബല്യത്തിലെത്താൻ പോകുന്നതിന്റെ ആത്മവിശ്വാസവും സന്തോഷവുമാണ് എല്ലായിടത്തും. കാരണം എല്ലാവരും ആവേശത്തിലാണ്, എല്ലാവരും വലിയ ആവേശത്തിൽ തങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. വലിയ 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 തോതിലുള്ള ഒരുക്കങ്ങൾ. ഇതിനിടെ രാമക്ഷേത്രത്തിന്റെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ രാംലല്ലയുടെ പ്രതിമ അത് പുറത്തു വന്നിരുന്നു. കണ്ണുകെട്ടിയുള്ള പ്രതിമയാണ് പുറത്തു വന്നത്. ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ ഓരോ ആളുകളും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് പ്രധാന കാര്യമാണ്. എല്ലാവരും അവരുടെ കടമകൾ നിർവഹിക്കും. നമ്മളൊക്കെ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന പോലെ സേവനമായി പല പ്രവർത്തികളും ഇവിടെ ചെയ്യുന്ന ആളുകളുണ്ട്, വോളണ്ടറിയായി ചില കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ദിവസങ്ങളായി കഷ്ടപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നിർമ്മാണ തൊഴിലാളികളുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രയത്ന ഫലമായി തന്നെയാണ് ഇത്തരത്തിൽ ഈ ക്ഷേത്രത്തിന്റെ ഇതുപോലെയുള്ള ഒരു സംവിധാനം ഒരുങ്ങിയിരിക്കുന്നത്. ആഘോഷിക്കുകയാണ് പലരും. ആഘോഷങ്ങൾ പല വിധത്തിലാണ്. കഹാസേ
ayodhya के ही है मूल निवासी हम लोग जी। बहुत अच्छा लगा, अपना सिटी अपना शहर बहुत ही बेहतर लग रहा है। अब इतना सुंदर हो रहा है कि सुंदर सारी सुंदरता यही आ रही है जी।
ബദൽ ഹോ ഗയാ.
बिल्कुल बदल गया ayodhya, ayodhya ही नहीं रह गई, बिल्कुल चेंज हो गया। जैसे राम भगवान मेरे देश में आए, मेरे शहर में आए।
കൽ കാ വിശേഷ് ദിവസ് ഹൈ കൽ.
जी जी, बहुत अच्छा लग रहा है हम लोगों को।
कैसा लग रहा है?
बोलो, आप भी बोलो, कोई गाना गाओ, सुनाओ गाना सुनाओ। मंगल भवन।
मंगल भवन सुत मंगल हारी, राम दशरथ बिहारी, राम सिया राम सिया राम।
राम जय जय राम, राम राम सिया राम सिया राम जय जय राम। बोलो सियावर रामचंद्र की जय। महादेव।
ഈ അയോധ്യയുടെ ഒരു മാറ്റമാണ്.